ചെറിയ മാർജിനിലാണ് തോറ്റത്. എന്നാലും തോ തോൽവി തോൽവി തന്നെയാണ്. നമ്മളെല്ലാവരും വളരെ ബിസി ആയിട്ടുള്ള ഷെഡ്യൂളുള്ള actors. ഞാൻ ഈ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കുന്ന actors. മോശമായിട്ടുള്ള കമൻസും കാര്യങ്ങളും ഒക്കെ നമ്മുടെ പേജിലും ഈ പറഞ്ഞ പോലെ പ്ലെയേഴ്സിലും ഒക്കെ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട, അതായത് അവർക്കൊന്നും അറിഞ്ഞൂടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഓരോ ടീമിലും വന്നിട്ട് എ കാറ്റഗറി, ബി കാറ്റഗറി എന്ന് പറഞ്ഞ് രണ്ട് ഭാഗമായിട്ട് പ്ലെയേഴ്സിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് rules, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കുറച്ച് rules ഞാൻ പറയാം. അത് പലരിലേക്കും അറിയാത്തത് കൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ക്രിറ്റിസിസംസും ഈ പറഞ്ഞ പോലെ ബാഡ് കമന്റ്സും വരുന്നത്. പക്ഷെ ചില ആൾക്കാരുടെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള comments വരെ നമ്മൾ അതിൻ്റെ അകത്ത് കണ്ടിട്ടുണ്ട്. Keep supporting Kerala Strikers.
Ball और ड्राइव कर दिया है टुवर्ड्स लॉन्ग ऑफ और कवर्स के बीच में और ब्रिलियंट थ्रो। छकाया पूरी तरह से राजीव को। ओवर की समाप्ति नौ रन सर। दे नहीं रहे बल्लेबाज को अपनी गेंदबाजी में। विकेट के ऊपर से मार दिया है उन्होंने दो रन के लिए।
Hello, welcome to Vivek Gopan's Official YouTube channel. ഇന്ന് ഞാനൊരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യാൻ വന്നതാണ്. ഇത് ഈ ബാറ്റ് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇത് എൻ്റെ ഇവിടെ ട്രിവാൻഡ്രത്തെ കഴിഞ്ഞ വർഷത്തെ നമ്മളെ C C L match Bombay ആയിട്ട് ഞാനൊരു ഇരുപത്തിയഞ്ച് ബോളിൽ അറുപത്തി എട്ട് റൺ അടിച്ചു. അപ്പോൾ അത് ഈ ബാറ്റിട്ടാണ് അടിച്ചത്. ഇത്തവണ ഈ ബാറ്റിട്ട് തന്നെ കളിക്കുന്നുണ്ട്. പക്ഷേ ഈ ബാറ്റ് കുറച്ച് ഡാമേജായി, കുറച്ച് പൊട്ടലും കാര്യങ്ങളും ഒക്കെ വന്നു. പക്ഷേ അത് നമ്മുടെ ഒരു വളരെ ക്ലോസ് ഫ്രണ്ടുണ്ട് താഹീർ എന്ന് പറഞ്ഞിട്ട്, പുള്ളി ബാറ്റ് സ്പാ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പോൾ പുള്ളി റെഡിയാക്കി തിരിച്ച് വീണ്ടും കുട്ടപ്പനായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ബാറ്റിട്ടാണ് ഇപ്പോൾ ഈ വർഷം വീണ്ടും കളിക്കുന്നത്. ഈ വർഷം കളി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പൊട്ടിയതാണ് ഈ ബാറ്റ്. പക്ഷേ ഈ ബാറ്റ് എനിക്ക് തന്നത് നമ്മുടെ Kerala ക്യാപ്റ്റൻ സച്ചിൻ സച്ചിൻ ബേബി, പുള്ളി എനിക്ക് തന്ന ബാറ്റാണിത്. പിന്നെന്താ പറയുക, പുള്ളീനെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളി ഈ പ്രാവശ്യം രഞ്ജി ട്രോഫി ഇന്ത്യയിൽ തന്നെ ഡൊമസ്റ്റിക് സീസണിൽ സെക്കൻഡ് ടോപ്പ് റൺ സ്കോററാണ്. അപ്പോൾ അത്രയും എന്താ പറയുക, ദൈവികമായിട്ടുള്ളൊരു കയ്യിൽ നിന്ന് കിട്ടിയ ഒരു ബാറ്റാണ്. അപ്പോൾ അത്രയും ദൈവികതയോടുകൂടി തന്നെ ഞാനെപ്പോഴും അത് യൂസ് ചെയ്യുന്നുണ്ട്. പൊട്ടിയാലും കളയാണ്ട് തന്നെ എനിക്കൊരു മടി. ഞാൻ റെഡിയാക്കിയൊക്കെ കുട്ടപ്പനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത്തവണയും ഈ ബാറ്റ് വെച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഇത്തവണ ഞാൻ സച്ചിൻ ബേബിയോട് ബാറ്റ് ചോദിച്ചിരുന്നു. പക്ഷെ അവൻ്റെ കയ്യിൽ വേറെ ബാറ്റ് ഇല്ലാത്തതുകൊണ്ട് അവനും കളിക്കുന്ന ഒരൊറ്റ ബാറ്റേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവന് തരാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ബാറ്റ് തന്നെ ഞാൻ വീണ്ടും കളിക്കുകയാണ്. അപ്പോൾ ഇതൊന്നുമല്ല ഞാനിവിടെ പറയാൻ വന്നത്. നമ്മുടെ ഇത്തവണത്തെ സീസൺ രണ്ട് മാച്ച് കഴിഞ്ഞു. ഷാർജയിൽ വെച്ചിട്ടായിരുന്നു രണ്ട് മാച്ച്. ഒന്ന് ബോംബെ ആയിട്ടും പിന്നൊന്ന് ബംഗാളുമായിട്ടുള്ള രണ്ട് മാച്ച് കളിച്ചു. രണ്ട് മാച്ചും നമ്മൾ തോൽവി ഏറ്റുവാങ്ങി. നിങ്ങൾ പലരും ടി വിയിൽ കണ്ടിട്ടുണ്ട്. അതിൽ ബോംബെ ആയിട്ട് നമ്മൾ വളരെ ചെറിയ മാർജിനിലാണ് തോറ്റത്. എന്നാലും തോ തോൽവി തോൽവി തന്നെയാണ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒത്തിരി വിമർശനങ്ങളും ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള കമൻസും കാര്യങ്ങളും ഒക്കെ നമ്മുടെ പേജിലും ഈ പറഞ്ഞ പോലെ പ്ലെയേഴ്സിലും ഒക്കെ കേൾക്കുന്നുണ്ട്. ഒത്തിരി ബാഡായിട്ടുള്ള comments, ഒത്തിരി മോശമായിട്ടുള്ള രീതികളിലൊക്കെ നമുക്ക് കമൻസും ഈ പറഞ്ഞ പോലെ അതൊക്കെ നമുക്ക് മനസ്സിലാവും ഓരോരുത്തരുടെയും. നമ്മളെ അത്രയും ഈ നമ്മളൊരു റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു kerala ടീമിനെ ആണല്ലോ. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു വികാരം നമുക്ക് മനസ്സിലാവും ആൾക്കാരുടെ. നമ്മളതെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് കുറച്ച് നമുക്ക് എന്താ പറയുക, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറച്ച് സംഭവങ്ങളുണ്ട്. അത് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലർക്കും അറിഞ്ഞുകൂടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രാക്ടീസും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അത് വേറൊരു ഭാഗം. അത് നമ്മുടെ മിസ്റ്റേക്കും നമ്മുടെ കുറവുകളും തന്നെയാണ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം നമുക്ക് വളരെ കുറച്ച് ഡേയ്സ് മാത്രമേ പ്രാക്ടീസ് ചെയ്യാൻ കിട്ടിയിട്ടുള്ളൂ ആസ് എ ടീം. പിന്നെ ഈ പറഞ്ഞ പോലെ ഫിറ്റ്നസ് എന്ന് പറഞ്ഞൊരു സംഭവം അത് ഏതൊരു സ്പോർട്സിലായിരുന്നാലും പ്രധാന ഘടകം തന്നെയാണ്. അത് വളരെ കുറച്ച് പേർക്കുള്ളൂ. കാരണം ബാക്കിയുള്ളവർക്ക് ഇല്ലാത്തത് നമ്മളെ മോശമായിട്ട് ചിത്രീകരിക്കില്ല. എല്ലാവരും ഈ പറഞ്ഞ പോലെ നമ്മൾ ആഫ്റ്റർ ഓൾ നമ്മളെല്ലാവരും സെലിബ്രിറ്റീസാണ്. അപ്പം എല്ലാവരും അവരുടേതായിട്ടുള്ള ഷൂട്ടിങ്ങുകളും കാര്യങ്ങളും ആയിട്ട് തിരക്കിലാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ വേണ്ടത്ര സമയം നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം ഇതിൻ്റെ ഡേറ്റ്സ് ഒക്കെ വളരെ പെട്ടെന്നാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ബാക്കിയുള്ള ടീംസിനൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർ നേരത്തെ ഇതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്ത് വെക്കുന്ന ടീംസ് ഉണ്ട്. നമുക്ക് അങ്ങനെയല്ല, നമ്മളെല്ലാവരും വളരെ ബിസി ആയിട്ടുള്ള ഷെഡ്യൂളുള്ള ആക്ടേഴ്സാണ്. ഞാൻ ഈ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആക്ടേഴ്സാണ്. അപ്പം നമ്മൾ ഈ ഒരു CCL എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം സെലിബ്രിറ്റി celebritycricketleague ആണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അതൊരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ഒരു എന്താ പറയുക, ഒരു സെപ്പറേറ്റ് ഒരു പ്ലാറ്റ്ഫോമാണ് ഈ celebritycricketleague എന്ന് പറയുന്നത്. മറ്റേ ഇന്റർനാഷണൽ മറ്റേ ഈ പറഞ്ഞ പോലെ I P L പോലെ അല്ല ഇത്, ഇന്ത്യൻ പ്രീമിയർ ലീഗ് പോലെയല്ല. വളരെ എന്താ പറയുക, ഈ ഇന്റർനാഷണൽ കളിക്കുന്ന പ്ലെയേഴ്സ് ആരും കളിക്കുന്നില്ല. പിന്നെ അപ്പം അതിൻ്റേതായിട്ടുള്ള കുറവുകളും കാര്യങ്ങളും ഇതിലുണ്ടാകും. അതൊക്കെ വേറൊരു ഭാഗം നിൽക്കട്ടെ. പക്ഷേ നമ്മുടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട, അതായത് അവർക്കൊന്നും അറിഞ്ഞൂടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് ഓരോ ടീമിലും വന്നിട്ട് എ കാറ്റഗറി, ബി കാറ്റഗറി എന്ന് പറഞ്ഞ് രണ്ട് ഭാഗമായിട്ട് പ്ലെയേഴ്സിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അത് CCL-ലെ ഈ പറഞ്ഞ പോലെ ഗവേണിംഗ് കമ്മിറ്റി കൊണ്ടുവന്ന ഒരു റൂളാണ്.
ആ രണ്ട് പാർട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് എ കാറ്റഗറി എന്ന് പറഞ്ഞാൽ അഞ്ച് cinema മിനിമം അതിൽ ഹീറോ ആയിട്ട് അഭിനയിച്ച ആൾക്കാരെയാണ് എ കാറ്റഗറി പ്ലെയേഴ്സായിട്ട് അവർ മാറ്റി നിർത്തുന്നത്. രണ്ടാമത് ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന ആൾക്കാരെ മൊത്തം ബി കാറ്റഗറി പ്ലെയേഴ്സായിട്ട് മാറ്റുന്നത്. മുമ്പ് ഈ ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ എ ബി കാറ്റഗറി എന്നുള്ളത് ഉണ്ടായിരുന്നെങ്കിലും ഈ മാച്ചിലോട്ട് വരുമ്പോൾ അത് ആപ്ലിക്കബിൾ അല്ല. അവർക്ക് ആർക്ക് വേണോ മുകളിലോട്ടിറങ്ങാം, താഴോട്ടിറങ്ങാം, എപ്പോൾ വേണോ ബാറ്റ് ചെയ്യാം, എപ്പോൾ വേണോ ബോൾ ചെയ്യാം, അങ്ങനെ ഉണ്ടായിരുന്നു. കാരണം ടീമിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ, നമ്മളെ ഈ എന്താ പറയുക ഫേസ് വാല്യൂ ഉള്ള ആൾക്കാർ ഉണ്ടാവണം എന്നുള്ളൊരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഈ എ കാറ്റഗറി ബി കാറ്റഗറി എന്ന് പറയുമ്പം നമ്മുടെ കുറച്ച് rules, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കുറച്ച് rules ഞാൻ പറയാം. അത് പലരിലേക്കും അറിയാത്തത് കൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ക്രിറ്റിസിസംസും ഈ പറഞ്ഞ പോലെ ബാഡ് കമൻസും വരുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എ കാറ്റഗറി പ്ലെയേഴ്സിന് ആദ്യത്തെ മൂന്ന് ഓവർ കമ്പൽസറി ആയിട്ട് എ കാറ്റഗറി പ്ലെയേഴ്സ് ബാറ്റ് ചെയ്തിരിക്കണം. അതുപോലെ സെയിം കണ്ടിന്യൂ ചെയ്യും ബോളിംഗ് വരുമ്പോഴും. ഈ മൂന്ന് ഓവർ മസ്റ്റായിട്ടും എ കാറ്റഗറി പ്ലെയേഴ്സേ എറിയാൻ പാടുള്ളൂ. രണ്ടാമത് മൂന്ന് ഓവർ കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബി കാറ്റഗറി പ്ലെയേഴ്സിന് ബോൾ ചെയ്യാം, ബാറ്റ് ചെയ്യാം. പക്ഷെ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ടീമിൻ്റെ ഒരു എൻഡിൽ എ കാറ്റഗറി പ്ലെയേഴ്സ് മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഈ പത്ത് ഓവറിൽ നമ്മൾ ബാറ്റ് ചെയ്യുമ്പം ഒരു സൈഡിൽ A category player hundred percent ഷുവറായിട്ട് മസ്റ്റായിട്ടും വേണം. അപ്പുറത്തെ സൈഡിൽ ഈ മൂന്ന് ഓവറിന് ശേഷം അല്ലെങ്കിൽ ആദ്യത്തെ മൂന്ന് വിക്കറ്റിന് ശേഷം ബി കാറ്റഗറി പ്ലെയേഴ്സിന് ഇറങ്ങാം. പക്ഷേ ഈ ബി കാറ്റഗറി പ്ലെയേഴ്സ് ഒരു സൈഡിലേ പാടുള്ളൂ കമ്പൽസറി. അപ്പോൾ ഈ എ ഈ എ കാറ്റഗറി പ്ലെയേഴ്സ് ഏഴ് പേര് ഒരു ടീമിൽ വേണം, ബാക്കി നാല് പേര് ബി കാറ്റഗറി പ്ലെയേഴ്സ് കളിക്കാം. പക്ഷേ എ കാറ്റഗറി പ്ലെയേഴ്സ് ഏഴ് പേരും ഔട്ടായാൽ മാത്രമേ രണ്ട് സൈഡിലും എ കാറ്റ ബി കാറ്റഗറി പ്ലെയേഴ്സ് വരാൻ പാടുള്ളൂ. അങ്ങനെ ഭയങ്കര നൂലാമാലയായിട്ടുള്ള കുറച്ച് rules ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഭയങ്കര ഹൈ സ്കോർസ് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഈ എ കാറ്റഗറി പ്ലെയേഴ്സ് എല്ലാവരും ഈ ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാം, ഞാൻ പറഞ്ഞത് ആഫ്റ്റർ ഓൾ നമ്മളെല്ലാം സെലിബ്രിറ്റീസാണ്. അപ്പോൾ നമ്മുടെ ടീമിൽ ഈ പറയുന്ന പോലെ എ കാറ്റഗറി പ്ലെയേഴ്സ് എല്ലാം ഹൈലി ടാലൻറ്റഡ് എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരെല്ലാം ഈ പറഞ്ഞ പോലെ അവരുടെ ബിസി ഷെഡ്യൂൾസിനിടയിലാണ് ഷൂട്ടിങ്ങിൽ. അപ്പോൾ അവർക്ക് ഈ പ്രാക്ടീസ് ചെയ്യാൻ പോകാനുള്ള സമയം എന്ന് പറയണത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്ര വളരെ കുറച്ച് സമയമേ ഉള്ളൂ. പിന്നെ ഈ CCL എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളെല്ലാം ഒരു എന്റർടൈൻമെന്റ് ഫാക്റ്റായിട്ട് കാണുന്നതാണ്. നിങ്ങൾ അത് ഓഫ് കോഴ്സ് നമ്മളെല്ലാവരും ജയിക്കണം എന്ന് പറയുന്ന ആ ഒരു മൈൻഡോടുകൂടിയും ആ ഒരു മെൻറ്റാലിറ്റിയിലും തന്നെയാണ് കളിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലും ലെവലിലേക്കും നമ്മൾ എത്തുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അത് അതിന് നമുക്ക് പ്രത്യേകം ഞാനൊരു സോറി പറയുന്നു. കാരണം നമ്മൾ എല്ലാവരുടെയും ഒരു ഇതിൽ നിന്ന് ഞാൻ സോറി പറയുന്നു. പക്ഷേ ഈ പറഞ്ഞ ഫാക്ട് എൻ്റെ അകത്തുള്ളത് എ കാറ്റഗറി ബി കാറ്റഗറി എന്നുള്ള, അപ്പം ഞാൻ പറഞ്ഞു വന്ന സംഭവം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ കുറച്ച് മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. പിന്നെ നമ്മൾ ഇതെല്ലാം മറന്ന് നമ്മളെ ടീമിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ ചില ആൾക്കാരുടെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള comments വരെ നമ്മൾ അതിൻ്റെ അകത്ത് കണ്ടിട്ടുണ്ട്.
പക്ഷേ വാസ്തവം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഇപ്പം എൻ്റെ ഒരു ചാനൽ വഴി ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ ബോളിങ്ങിലായിരുന്നാലും ഈ ഫസ്റ്റ് മൂന്ന് ഓവർ എ കാറ്റഗറി പ്ലെയേഴ്സിനെ എറിയാൻ പാടുള്ളൂ. മൂന്ന് ഓവർ കഴിഞ്ഞാലും നമ്മൾ രണ്ട് എൻഡ് ബോളിങ്ങിൽ ഒരു എൻഡിൽ മസ്റ്റായിട്ടും എ കാറ്റഗറി പ്ലെയേഴ്സ് ബോൾ ചെയ്യണം, മറ്റേ സൈഡിൽ മാത്രമേ ഈ ബി കാറ്റഗറി പ്ലെയർ ഒരാൾക്ക് എറിയാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെയുള്ള പല റൂൾസും ഇതിൻ്റെ ഇടയിൽ നിൽപ്പുണ്ട്. മാത്രമല്ല നമ്മൾ ഈ ടെൻ ടെൻ ഫോർമാറ്റിൽ എന്ന് പറയണത് നമ്മളെ ഫിറ്റ്നസ് എന്ന് പറഞ്ഞൊരു സംഭവം പ്രധാന ഘടകമാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ വളരെ കുറച്ച് നിമിഷം കൊണ്ട് ടീമാക്കി എടുത്തതും വളരെ കുറച്ച് സമയം കൊണ്ടും ഈ കഴിഞ്ഞ സീസണിൽ നമുക്ക് ഉണ്ണി ഉണ്ടായിരുന്നു, പെപ്പ ഉണ്ടായിരുന്നു, അതുപോലെ ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ പകുതി മണിക്കൂട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പകുതി പേരും ഇത്തവണ ഈ പറഞ്ഞ പോലെ അവരുടെ ഷൂട്ടിംഗ് ഷെഡ്യൂളുമായിട്ട് ബിസിയാണ്. അവർക്കും ഈ പറഞ്ഞ പോലെ ടൈം മാറ്റി വെച്ച് പ്രാക്ടീസ് കണ്ടെത്തി വരാനുള്ള സമയമോ അല്ലെങ്കിൽ അവർക്കും ഈ പറഞ്ഞ പോലെ ടൈം കിട്ടാറില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് പ്ലെയേഴ്സ് ഓൾറെഡി മാറി നിൽപ്പുണ്ട്, കളിക്കാൻ പറ്റാണ്ട് മാറി നിൽപ്പുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള വളരെ പരിമിതമായിട്ടുള്ള രീതികളിൽ നമ്മളെ ടീം കൊണ്ടുപോകുന്നു. പക്ഷെ നിങ്ങളെ ഈ പറഞ്ഞ പോലെ നിരാശപ്പെടുത്താണ്ടിരിക്കാനുള്ള മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളും കാര്യങ്ങൾ ഉൾക്കൊള്ളണം, നമ്മളെ വീണ്ടും സപ്പോർട്ട് ചെയ്യണം. ഇനിയിപ്പം നമുക്ക് രണ്ട് മാച്ച് നമ്മൾ തോറ്റു, ഇനി രണ്ട് മാച്ച് കൂടെ ഉണ്ട്. ഒന്ന് തെലുങ്ക്, അതായത് ഈ പറഞ്ഞ പോലെ തെലുങ്ക് ടീമുമായിട്ട് ഹൈദരാബാദിൽ. പിന്നെ രണ്ടാമത് നമുക്ക് മാർച്ച് പത്താം തീയതി ഇവിടെ ട്രിവാൻഡ്രത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ചെന്നൈയായിട്ട് കളിയുണ്ട്. ഇത് രണ്ടും ഗംഭീര ടീമാണ്. നാല് വർഷം ചാമ്പ്യൻസ് ആണ് തെലുങ്ക് ടീം, അവർ ഉഗ്രൻ ടീമാണ്. അതുപോലെ ചെന്നൈ രണ്ടോ മൂന്നോ പ്രാവശ്യം ചാമ്പ്യൻസ് ആണ്, അവരും ഗംഭീര ടീമാണ്. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്ത് തന്നെ നമ്മൾ കളിക്കും. ഈ പറഞ്ഞ പോലെ നമ്മൾ വളരെ ചുരുങ്ങിയ സമയത്തും ടൈം കണ്ടെത്തി എന്താ പറയുക നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് നമ്മൾ മാക്സിമം. അതുപോലെ നമ്മളെ എല്ലാ പ്ലെയേഴ്സും ഈ പറഞ്ഞ പോലെ എ ടു ഇസഡ് പ്ലെയേഴ്സ്, നമ്മൾ ക്യാപ്റ്റൻ അടക്കം ആ ഒരു ഡെഡിക്കേഷൻ, അതായത് നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മൾ കളിച്ച് ചിരിച്ച് പോകുന്നു എന്നുള്ളതല്ല, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കമ്മിറ്റ്മെൻറ്റോട് കൂടി നമ്മൾ പ്രോപ്പർ ട്രെയിനിങ്, കോച്ചസിനെയൊക്കെ അവരെ ഹാറ്റ്സ് ഓഫ് ചെയ്യണം. കാരണം അവരും രാപ്പകലില്ലാണ്ട് നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒന്നും അല്ലാതെ കിടന്ന നമ്മളെ ഇത്രയെങ്കിലും ഒക്കെ ആക്കി എടുത്തതിന് സമ്മതിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് ഒരു ചെറിയ കാര്യമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒത്തിരി cricket കളിച്ചിട്ടുള്ള വ്യക്തിയാണ്, ഞാൻ ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. അപ്പം എന്നാലും ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് ക്ലബ് ലെവൽ ക്രിക്കറ്റേഴ്സും ക്രിക്കറ്റ്സും ഈ പറഞ്ഞ പോലെ എ ഡിവിഷൻ ലീഗും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങളുടെ വിഷമവും പ്രയാസമൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ട ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇന്ദ്രേട്ടനാവട്ടെ, ലാലേട്ടനാവട്ടെ, ചാക്കോച്ചൻ, ഉണ്ണി, അതേപോലെ സൈജു ചേട്ടൻ, കഴിഞ്ഞ സീസണിൽ വിജയ് യേശുദാസ്, ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വിജയേട്ടനൊക്കെ ആവട്ടെ, ഇവരൊക്കെ ഈ പറഞ്ഞ യെസ് എന്ന മൂളി നമുക്ക് വന്ന് നമ്മളേക്ക് കളിക്കാൻ കാണിക്കുന്ന ഒരു മനസ്സ് തന്നെയാണ് ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ചില്ലറ കാര്യമല്ല, നമ്മൾ ടി വി ഇരുന്ന് കാണും പോലെയോ അല്ലെങ്കിൽ നമ്മൾ ഈ നമ്മുടെ എന്താ പറയുക നമ്മുടെ ലോക്കൽ cricket കളിക്കും പോലെയോ അല്ല ഇത്രയും വലിയൊരു ക്രൗഡിന്റെ ഫ്രണ്ടിൽ ഈ പറഞ്ഞ പോലെ ലൈറ്റ്സിലും അതൊക്കെ അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. അത് ഒത്തിരി മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതിന് നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. കാരണം നമുക്ക് ഇനിയും ബെറ്റർ പെർഫോമൻസസ് കാഴ്ച വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഒരു ഗംഭീര സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പം കഴിഞ്ഞ സീസണ് ട്രിവാൻഡ്രത്തെ മാച്ച് എനിക്കിപ്പോഴും അറിയാം. ആ ഒരു ആരവവും ബഹളവും സംഭവമൊക്കെ നമ്മൾ അടിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഞാൻ അടിച്ച സമയത്തൊക്കെ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക നിങ്ങളുടെ ആ ഒരു ആരവവും മുഴക്കവും ഫീലും ഒക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പറഞ്ഞപ്പോഴേ എനിക്ക് രോമാഞ്ചം വരുന്നുണ്ട്. ആ ഒരു വൈബ് നമ്മൾ കയറുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും, പെർഫോമൻസ് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പൊ അതേ സംഭവം തന്നെ നിങ്ങൾ തുടർന്നുള്ള മാച്ചസിൽ നമുക്ക് തരണം. നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൂടെ നമുക്ക് വേണം. അപ്പം തീർച്ചയായിട്ടും ഇതിലും ഗംഭീര പെർഫോമൻസസ് നമുക്ക് കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് യാതൊരു സംശയവും ഇല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ അടുത്ത രണ്ട് മാച്ചും നമുക്ക് ക്രൂഷ്യലാണ്. നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കളി. ഇതുവരെ കളിച്ചുള്ള എല്ലാ മാച്ചും ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കളിക്കുന്നത്. അടുത്ത മാച്ച് ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ നിങ്ങളെ നിരാശപ്പെടുത്താണ്ട് നമ്മൾ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് നമ്മളെ kerala ടീമിനെ നമ്മൾ എന്താ പറയുക നമ്മുടെ ആ ഒരു ഇത് ഉയർത്തി പാറിക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ തന്നെയായിരിക്കും നമ്മൾ ഫുൾ ടീം ഇറങ്ങുന്നത്. അവിടെ യാതൊരു വ്യത്യാസം, എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇറങ്ങുന്ന വ്യക്തികൾ. അപ്പം ക്യാപ്റ്റൻ തൊട്ട് ഏറ്റവും അവസാനം നമ്മൾ എന്താ പറയുക ഈ ബെഞ്ചിലിരിക്കുന്ന ആൾക്കാർ വരെ അവിടെ ആ നമ്മൾ ഡഗൗട്ടിൽ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ ഒരൊറ്റ മനസ്സോടുകൂടി ഇരിക്കുന്ന വ്യക്തികളാണ്. അവരെല്ലാം ജയിക്കണം, നമ്മൾ പെർഫോം ചെയ്യണം, നമ്മൾ ജയിക്കണം എന്നുള്ള ഒരൊറ്റ മനസ്സോടുകൂടി ഇരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ അവരെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ളത് പോലെ തന്നെയാണ് നമ്മൾക്ക് നമ്മുടെ മനസ്സിലും ഉള്ള വിഷമമുണ്ട്. കാരണം നമ്മൾ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണെന്നുള്ള ഫുൾ ബോധത്തോടു കൂടി തന്നെയാണ് നമ്മൾ ആ ഫീൽഡിൽ നിൽക്കുന്നതും ഇറങ്ങുന്നതും. തീർച്ചയായിട്ടും അടുത്ത രണ്ട് മാച്ചിലും നമ്മൾ ഗംഭീര പെർഫോമൻസസ് കാഴ്ചവെക്കും, നിങ്ങളെ നിരാശപ്പെടുത്തില്ല. അത് നിസ്സംശയം ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൂടെ, നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് നമ്മളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം. നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Keep supporting Kerala Strikers. അതിൻ്റെ എല്ലാ ആൾക്കാരെയും ഒരേപോലെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ വിലയേറിയ സമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച് ആ ഒരു ടി വി കാണുന്നതിന് ഹാറ്റ്സ് ഓഫ്, thank you. അപ്പം തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത രണ്ട് മാച്ച് ഗംഭീര റിസൾട്ടോടുകൂടി നമ്മൾ വരും. സീസൺ ടെന്നിൽ നമ്മൾ മുകളിലേക്ക് സെമി ഫൈനൽസ് ഒക്കെ കളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പോട് കൂടിയായിരിക്കും നെക്സ്റ്റ് മാച്ച് നമ്മൾ നേരിടുന്നത്. അപ്പം love you. Signing Vivek Gopan, signing off from official YouTube channel. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. Thank you, thank you for supporting us. Love you all.